ബോഡിഗാർഡ്. രചന പ്രിയപ്പെട്ടവൾ കുട്ടു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. Rasheed പറയുന്നെല്ലാം ശിവൻ ഗൗരവപൂർവ്വം കേട്ടിരുന്നു. ദ്രൗപദിയുടെ സ്വത്തും അതിന്റെ നിയമവശങ്ങളൊന്നും അവന് മനസ്സിലായില്ലെങ്കിലും ഇതിനെല്ലാം അവകാശികൾ അവളും കുഞ്ഞാണെന്ന് അവന് മനസ്സിലായി. ഒപ്പം ദ്രൗപദിയുടെയും കുഞ്ഞിന്റെയും ജീവൻ എത്രത്തോളം ആപത്താണെന്നും. രാവിലെ ഓഫീസിൽ അവളുടെ കൂടെ വന്നെങ്കിലും പിന്നീട് ശിവൻ അസീസിനോടൊപ്പം ഡ്രൈവിംഗ് പഠിക്കാനായി പുറത്തേക്ക് പോയി. അത് കഴിഞ്ഞിട്ട് വരുമ്പോഴാണ് താഴെ വെച്ച് റഷീദിനെ കാണുന്നത്. അയാളെക്കുറിച്ച് അസീസിനോട് ചോദിച്ചപ്പോഴാണ് വിശ്വസ്തനാണെന്ന് അയാൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവൻ റഷീദിനോട് ചെറിയൊരു അടുപ്പം കാണിച്ചു. ഒപ്പം അവൻ അവിടെ വല്യച്ഛന്മാരെ കുറിച്ച് തിരക്കുകയും ചെയ്തു. അവരെക്കുറിച്ചൊരു ഏകദേശ ധാരണ അവന് കിട്ടി. ഓരോന്നും സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ശിവന്റെ ഫോൺ ബെല്ലടിച്ചത്. അവൻ അതെടുത്തൊന്ന് നോക്കി, പിന്നെ കോൾ എടുത്തു. എത്തിയില്ലേ? അതുമാത്രമായും ദ്രൗപദി ചോദിച്ചു. ഞാൻ താഴെയുണ്ട്. മറുപടി അതുപോലെയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ലിഫ്റ്റ് ഇറങ്ങി വരും ദ്രൗപദിയെ ശിവൻ കണ്ടു. അവൾ നടന്ന് അവനടുത്തേക്ക് വന്നു. അസീസ് കാറുമായി വന്ന് ഒരുമിച്ചായിരുന്നു. അവൾ പുറകിൽ കയറാൻ തുടങ്ങിയതും ശിവനെ തടഞ്ഞുകൊണ്ട് മുമ്പിലെ ഡോറ് തുറന്നു കൊടുത്തു. അവൾ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് മുന്നിലേക്ക് കയറി. പുറകിലെ ഡോർ തുറന്ന് ശിവനും കയറിയതും അസീസ് കാറ് മുന്നോട്ടെടുത്തു. അസീസിക്കാകെ ബുദ്ധിമുട്ടായില്ലേ? ദ്രൗപദി അയാളോട് ചോദിച്ചു. ഏയ്, എന്തായാലും ഇനി ഒരാഴ്ച കൂടെ തന്നല്ലോ, അസീസ് ചിരിയോടെ പറഞ്ഞു. അതെന്താ? കൂടെ ഇരിക്കുന്ന ആളുണ്ടല്ലോ. സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. ശിവനാള് പുലിയാണ് കേട്ടോ. പറയുന്നൊക്കെ വേഗം മനസ്സിലാവും, അതുപോലെ തന്നെ ചെയ്യുകയും ചെയ്യും. അത്യാവശ്യം ഡ്രൈവിങ്ങിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. വളരെ വേഗം തന്നെ അവൻ ഡ്രൈവിംഗ് പഠിക്കും. അസീസിന് അത് പറയുമ്പോൾ അത്രത്തോളം ഉറപ്പായിരുന്നു. ശിവൻ അത് കേട്ടെങ്കിലൊന്നും പറഞ്ഞില്ല. ദ്രൗപദി മിററിലൂടെ പുറകിലിരിക്കുന്നവനെ നോക്കി. എങ്ങോ നോക്കിയിരിക്കുന്നവന്റെ മുഖത്തേക്ക് കുറച്ച് സമയം അവൾ അവനെ പഠിക്കുന്ന പോലെ നോക്കിയിരുന്നു. എങ്കിൽ ലേണേഴ്സിന്റെ കാര്യങ്ങളൊക്കെ നോക്കായിരുന്നല്ലോ. അങ്ങനെ ഇരുന്നുകൊണ്ട് തന്നെ ദ്രൗപദി ചോദിച്ചു. അതെങ്ങനെ പറ്റും? നേരായ മാർഗത്തിൽ പറ്റുമെന്ന് തോന്നുന്നില്ല. ശിവന് രേഖകളൊന്നുമില്ലല്ലോ. ആര് പറഞ്ഞു ഇല്ലെന്ന്? ദ്രൗപദിയുടെ ചോദ്യം കേട്ട് അസീസ് പറഞ്ഞു. ശിവനന്ന് പറഞ്ഞല്ലേ? പറഞ്ഞു, പക്ഷെ അത് ശരിയല്ലല്ലോ. 10ഉം +2 ഒക്കെ എഴുതിയെടുത്തവനൊരു രേഖകളും ഇല്ലാതിരിക്കില്ലല്ലോ. അത് പറയുമ്പോഴും ദ്രൗപദിയുടെ കണ്ണുകൾ ശിവനിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ ഞെട്ടലോട് അവളെ നോക്കിയ ദ്രൗപദി കണ്ടു. അത് കണ്ട് ദ്രൗപദി ഒരു പുച്ഛത്തോട് അസീസിനോട് പറഞ്ഞു. ജുവൈനൽ ഹോമിൽ കിടന്ന സമയത്ത് ആളിത് രണ്ടും എഴുതിയെടുത്തിട്ടുണ്ട്. ഒപ്പം 80% കൂടുതൽ മാർക്കോടെയാ പാസ്സായത്. ആൾക്കൊരു രേഖയില്ലാതിരിക്കില്ല. അത് കേട്ട് അസീസ് കാറ് നിർത്തി തിരിഞ്ഞവനെ നോക്കി. ആ സമയം അയാളുടെ കണ്ണുകളിൽ അതിശയമായിരുന്നു. സത്യമാണോ ശിവ? അയാൾ അത്ഭുതത്തോടെ ചോദിച്ചു. ശിവൻ അപ്പോഴും പകപ്പോടെ ദ്രൗപദിയെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. ഞാനിതൊക്കെ എഴുതിയെടുത്തു എന്ന് എങ്ങനെ ഇവൾക്ക് മനസ്സിലായി? എനിക്കല്ലാതെ എന്നെ പരിചയമുള്ള ആർക്കും, എന്തിന് അപ്പാവുക്ക് പോലും അറിയില്ല ഞാൻ 10ഉം +2 ഒക്കെ എഴുതിയെടുത്ത്. പിന്നെ എങ്ങനെ ഇവളറിഞ്ഞ്? അവൻ മനസ്സിൽ ആലോചിച്ചുകൊണ്ടിരുന്നു. ശിവ.
അസീസ് അവനെ വീണ്ടും വിളിച്ചപ്പോൾ അവന്റെ ശ്രദ്ധ അയാളിലേക്കായി. ഇതൊക്കെ എഴുതിയെടുത്തിട്ട് എന്താ ശിവ നീ എന്നോടൊന്നും പറയാത്തത്? അവൻ പിന്നെയും മിണ്ടുന്നില്ലെന്ന് കണ്ടപ്പോൾ ദ്രൗപദിക്ക് മനസ്സിലായി താൻ എങ്ങനെ അറിഞ്ഞു എന്നാണ് അവൻ ചിന്തിക്കുന്നതെന്ന്. അങ്ങനെയൊന്നും കാണാതെയും തിരക്കാതെയും ഞാൻ ആരെയും തന്നെ കൂടെ നിർത്തില്ലെന്നൊന്ന് പറഞ്ഞു കൊടുക്കുക അസീസ്ക. ആളിപ്പോഴും ഞാനെങ്ങനെ അറിഞ്ഞു എന്ന പകപ്പില്ല. അത് ശരിയാ, മോളങ്ങനെ നിസ്സാരക്കാരൊന്നും തന്നോട് അടുപ്പിക്കില്ല. അവൾ പറയുന്ന കേട്ട് അസീസ് ചിരിയോടെ പറഞ്ഞുകൊണ്ട് വണ്ടി മുന്നോട്ടെടുത്തു. ഒറ്റ ദിവസത്തെ പരിചയം, അത് മോളെ സഹായിച്ചുകൊണ്ട് മാത്രം. നീ ഒരാളെ തന്നെ സെക്യൂരിറ്റി ഏൽപ്പിച്ചെന്നൊക്കെ പറഞ്ഞാ സത്യത്തിൽ എന്താ അതിൻ്റെ കാരണം ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്. അതുമല്ല, ആരും പറയുന്ന കേൾക്കാതെ അരിക്കൊമ്പനെ പോലെ അമ്പലത്തിൽ കഴിഞ്ഞവൻ പെട്ടെന്ന് മോളെ സെക്യൂരിറ്റി ആയിട്ട് വന്നാലോചിച്ചപ്പോൾ പെട്ടെന്ന് ഉത്തരം കിട്ടിയില്ല. അസീസ് പറയുന്ന കേട്ടപ്പോൾ ദ്രൗപദിയുടെ കണ്ണുകൾ വീണ്ടും ശിവനിലേക്ക് പോയി. അവന്റെ കണ്ണുകളും ആ സമയങ്ങളിൽ അവളിലായിരുന്നു. രണ്ടുപേരുടെയും കണ്ണുകൾ തമ്മിൽ കൊരുത്തു. രണ്ടുപേരുടെയും മനസ്സിൽ അപ്പോൾ ഒരൊറ്റ ഉത്തരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ: കുഞ്ഞ്. ദ്രൗപദിയുടെ വയറ്റിൽ കിടക്കുന്ന വെങ്കിയുടെ കുഞ്ഞ്. അന്നൊരു കാര്യമില്ലാഞ്ഞിട്ടും സ്വന്തം കാര്യം നോക്കി പോവാതെ ജീവൻ പണമിച്ച് തന്നെ രക്ഷിച്ചു. ഒപ്പം തന്നെ കുഞ്ഞിനോട് കാണിച്ച കരുതൽ. എന്നോടൊപ്പം സുരക്ഷിതമായിരിക്കില്ല, ഞാൻ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞ ആ മനസ്സാണ് ഇന്ന് ശിവൻ തന്നോടൊപ്പം നിൽക്കുന്നതെന്ന് അവൾ ഓർത്തു. അതേസമയം തൻ്റെ അപ്പാക്ക് വേണ്ടിയാണ് താൻ ഈ ജോലിക്ക് വന്നതെന്ന് ശിവൻ ഓർക്കുകയായിരുന്നു. അപ്പയുടെ വെങ്കിയുടെ ചോരക്ക് ഒരു കുഴപ്പവും കൂടാതെ ഈ ഭൂമിയിലെത്തിക്കാമെന്ന് താൻ ഉറപ്പുകൊടുത്തോണ്ടാണ് ഈ ജോലിക്ക് താൻ വന്നതെന്ന് ശിവൻ ഓർത്തു. അപ്പോഴാണ് ശിവന് മറ്റൊരു കാര്യം ഓർമ്മ വന്നത്. താൻ 10ഉം +2 ഒക്കെ എഴുതിയെടുത്ത് ഇവൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വെങ്കിക്ക് വേണ്ടിയാണ് ഈ ജോലിക്ക് വന്നതെന്നും ദ്രൗപദിക്ക് അറിയാമായിരിക്കുമല്ലോ. വെങ്കിയുടെ കുടുംബത്തെക്കുറിച്ചൊക്കെ ഇയാൾക്ക് അറിയാതിരിക്കുമോ? എന്തുകൊണ്ടായിരിക്കും അവരെക്കുറിച്ചൊന്നും ദ്രൗപദി അന്വേഷിക്കാത്തത്? ശിവൻ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും അവർ എഞ്ചിനീയറിംഗ് കോളേജിന്റെ പണി നടക്കുന്നിടത്ത് എത്തിയിരുന്നു. ഡോർ തുറന്നിറങ്ങി. അപ്പോഴേക്കൊരു ചെറുപ്പക്കാരൻ വെപ്രാളപ്പെട്ട് അവിടേക്ക് വന്നു. Good afternoon ma'am. അയാൾ അവളെ വിഷ് ചെയ്തു. അതിന് ചെറുതായും തലയാട്ടിക്കൊണ്ട് അവൾ മുന്നോട്ട് നടന്നു. ഒപ്പം അയാളോട് പണി നടക്കുന്നതിനെക്കുറിച്ച് ഓരോന്നും സംസാരിക്കുന്നുമുണ്ട്. ആൾക്ക് പിറകെ ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് ശിവനും നടന്നു. 4 നിലകളിലായിട്ടുള്ള വലിയൊരു കെട്ടിടമായിരുന്നു അത്. സി ഷേപ്പിലായിരുന്നു അത് നിർമ്മിക്കുന്നത്. തേപ്പ് നടക്കുകയാണെന്ന് അവൻ നോക്കിക്കണ്ടു. സിമെന്റിന് എത്ര ലോഡ് കൂടി വേണ്ടിവരും? 2 ലോഡ് കൂടി വേണ്ടിവരും. ഇന്നലെ രാത്രി ലോഡ് വന്നിരുന്നു. ഇനോഗ്രേഷൻ ഇനി 2 മാസം കൂടിയുള്ളൂ. അതിനുള്ളിൽ എല്ലാ പണിയും തീർത്തിരിക്കണം. Sure ma'am. ഒന്നുകൂടി ചുറ്റും നോക്കി പുറകുവശത്തേക്ക് പോവാനായി തിരിഞ്ഞതും തറയിൽ കിടന്നൊരു മെറ്റൽ ചവിട്ടി ദ്രൗപദി വീഴാൻ പോയി. അവൾ വേഗം പേടിയോടെ വയറിൽ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് കണ്ണിറുക്കി അടച്ചു. അല്പസമയം അങ്ങനെ തന്നെ നിന്നെങ്കിലും താൻ വീണില്ലെന്ന് കണ്ട കണ്ണു തുറന്ന് ദ്രൗപദി കാണുന്നത് തന്റെ തൊട്ടുമുമ്പിലായി നിൽക്കുന്ന ശിവനെയാണ്. അവന്റെ നിശ്വാസം തന്റെ ചെവിയിലടിക്കുന്നത് അസ്വസ്ഥതയോടെ അവൾ അറിഞ്ഞു. തന്റെ കൈമുട്ടിലായി ഇറുക്കി വീഴാതെ പിടിച്ചിരിക്കുന്നവനെ അവളൊന്ന് നോക്കി. പിന്നെ അവന്റെ കയ്യിലായി തന്റെ മറുകൈ കൊണ്ട് ഇറുക്കി പിടിച്ച് അവൾ നേരെ നിന്നു. കുഴപ്പമൊന്നുമില്ലല്ലോ? ശിവൻ ചോദിക്കുന്നേട്ട് അവളില്ലെന്ന് തലയാട്ടി. അതേസമയം അവരുടെ അടുത്ത് നിന്ന എഞ്ചിനീയർ രണ്ടാളെ അത്ഭുതത്തോടെ നോക്കി. കാരണം ദ്രൗപദി മാഡത്തെ താങ്ങി നിർത്തണമെങ്കിൽ അത് നിസ്സാരക്കാരനല്ലല്ലോ. അയാൾ വേഗം ഒരു കുപ്പി വെള്ളമെടുത്ത് അവൾക്ക് കൊടുത്തു. പുതിയ പൊട്ടിക്കാത്ത കുപ്പി വെള്ളമായതുകൊണ്ട് തന്നെ അവൾ അതിൽ നിന്ന് അല്പം കുടിച്ചു.
ഞാൻ നോക്കിയിട്ട് വരാം, നീ ഇവിടെ ഇരുന്നോ. അതും പറഞ്ഞ് ദ്രൗപദി ഓക്കെയാണെന്ന് കണ്ട് ശിവൻ പുറകിലേക്ക് നടന്നു. അവൻ പോകുന്നത് നോക്കിയിരുന്ന എഞ്ചിനീയർ അവനോടൊപ്പം പോകാതെ അവിടെ തന്നെ നിന്നു. കുറച്ച് സമയത്തിന് ശേഷം ശിവൻ നടന്നു വരുന്ന കണ്ട് ദ്രൗപദി അവൻ എന്തായിരിക്കും പറയുന്നതെന്നറിയാനുള്ള ആകാംക്ഷയോടെ എഴുന്നേറ്റു. കുഴപ്പമൊന്നുമില്ല, പക്ഷേ മൂന്നാമത്തെ നിലയിൽ ഷെയ്ഡ് വാർപ്പ് കുറവാണല്ലോ. ആ ജനലിനടുത്ത് ഷെയ്ഡില്ലാത്തതുകൊണ്ട് മഴ പെയ്ത ജനലിനരികെ നിൽക്കുന്നവരെല്ലാം നനയും. ശിവൻ പറയുന്ന കേട്ട് എഞ്ചിനീയറുടെ കണ്ണു തള്ളി. അയാൾ പേടിയോടെ ദ്രൗപദിയെ നോക്കി. ഞാൻ തന്നോട് അവിടെ ഷെയ്ഡ് വേണമെന്ന് പറഞ്ഞല്ലേ? ദ്രൗപദി ദേഷ്യത്തോടെ അയാളോട് ചോദിച്ചു. അത് മാം, പണിക്കാർ കുറച്ച് കുറവാ, അതുകൊണ്ടാ. എന്തിനാ അതിന് വേണ്ടുന്നത് ചെയ്തോളാം. തന്നെയൊക്കെ എന്തിനു കൊള്ളാടോ? ഇങ്ങനെ ഒരു എക്സ്ക്യൂസ് പറയാൻ നാണില്ല തനിക്ക്? അവൾ ഓരോന്ന് പറഞ്ഞ് ദേഷ്യപ്പെടാൻ തുടങ്ങി. ഇടയ്ക്ക് അവളുടെ ശ്രദ്ധ ശിവനെ നേരെ തിരിഞ്ഞതും അവനവളെ കടുപ്പിച്ച് നോക്കി. അത് കണ്ട് അവൾ ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ട് പറഞ്ഞു, നാളെ അതിന്റെ പണി തീർത്തില്ലെങ്കിൽ പിന്നെ തനിക്ക് പണിക്ക് വേണ്ടിയേ വരില്ല. സോറി മാം, അയാൾ തലകുനിച്ച് പതിയെ പറഞ്ഞു. പിന്നെയും എന്തൊക്കെയോ അവർ സംസാരിക്കുന്ന കണ്ട് ശിവൻ അസീസിന്റെ അരികിലേക്ക് നടന്നു. നടക്കുന്നിടയിൽ ഒരു ടിപ്പർ വരുന്ന അവൻ കണ്ടു. ദ്രൗപദി കുറച്ച് മുന്നിലായി നിർത്തി. ശിവൻ അസീസിനരികിലേക്ക് ചെന്ന് അയാളോട് സംസാരിച്ചു നിന്നു. ശിവ, ദ്രൗപദി! അസീസിന്റെ വിളിയേട്ട് ശിവൻ ഞെട്ടിത്തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു തങ്ങൾക്കരികിലേക്ക് നടന്നു വരുന്ന ദ്രൗപദിക്ക് പിന്നാലെ റിവേഴ്സ് ഇറങ്ങി വരുന്ന ടിപ്പർ. അതിൽ ഡ്രൈവിംഗ് സീറ്റിൽ ആരുമില്ല. ഹെഡ്ഫോണിൽ സംസാരിച്ചു കൊണ്ടുവരുന്നതുകൊണ്ട് തന്നെ ദ്രൗപദി ഇതൊന്നും അറിയുന്നുമില്ല, വിളിച്ചിട്ട് കേൾക്കുന്നുമില്ല. ശിവൻ നെഞ്ചിരിപ്പോടെ ഒരു സെക്കൻഡ് അത് നോക്കി നിന്നു. പിന്നെ അവൾക്കരികിലേക്ക് ഓടി. അസീസ് ശ്വാസമെടുക്കാൻ കഴിയാതെ നോക്കി തറഞ്ഞു നിന്നുപോയി. ശിവൻ തന്റെ സർവ്വശക്തിയും എടുത്ത് ഓടി ദ്രൗപദിക്കരികിലേക്ക് എത്തി. തനിക്കരികിലേക്ക് വെപ്രാളത്തോടെ ഓടി വരുന്നവനെ എന്തെന്ന് കൈകൊണ്ട് ചോദിച്ചവൻ അവൻ ആ കയ്യിൽ പിടിച്ചു വലിച്ച് അവൾ അവിടുന്ന് മാറ്റിയത് ഒരുമിച്ചായിരുന്നു. ശിവന്റെ നെഞ്ചിലിടിച്ചു നിന്ന ദ്രൗപദി ടിപ്പർ വലിയൊരു ശബ്ദത്തോടെ പാർപ്പൊടിയിലായി ഇടിച്ചു നിന്ന ലോറിയിലേക്ക് നോക്കി. പുറകെ ഓടി വന്ന ലോറി ഡ്രൈവർക്കൊന്ന് കൊടുത്തുകൊണ്ട് പറഞ്ഞു, കയറ്റത്ത് ഇങ്ങനെയാണോ വണ്ടി നിർത്തുന്നത്? ഏതെങ്കിലും പറ്റിയിരുന്നെങ്കിലോ? അതും പറഞ്ഞ് വീണ്ടും തല്ലുന്നവൻ അസീസ് പിടിച്ചു മാറ്റി. തട വെച്ചായിരുന്നു സർ, ഡ്രൈവർ പതിയെ പേടിയോടെ പറഞ്ഞു. ശിവൻ അപ്പോഴും കലിയടങ്ങുന്നുണ്ടായിരുന്നില്ല. പന നായിന്റെ മോനെ, ഇതൊന്ന് തന്നാ പോലെ നിനക്ക് പറഞ്ഞിട്ടും കലിപ്പടങ്ങാൻ നിൽക്കുന്നവനെ പിടിച്ചു വലിച്ച് അസീസ് കാറിൽ കയറ്റി. ഈ വണ്ടിയിൽ ഓടി നീ കോമ്പൗണ്ടിനകത്തേക്ക് കയറരുത്, താക്കീതോടെ എഞ്ചിനീയറോട് പറഞ്ഞിട്ട് പോകുന്നവളെ എല്ലാവരും പകച്ചു നോക്കി നിന്നു. കാറിനടുത്തേക്ക് നടക്കുമ്പോൾ ദ്രൗപദിക്ക് ശിവൻ വന്നവളെ പിടിച്ചു മാറ്റിയതൊക്കെ ഓർമ്മ വന്നു. ഒരു നിമിഷം അവൻ വന്നില്ലായിരുന്നെങ്കിൽ. ആ ഓർമ്മയിൽ അവൾ കൈ ചുരുട്ടി പിടിച്ചു. ജീവിക്കാനുള്ള കൊതി കൊണ്ടല്ല, പക്ഷേ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കും കൊല്ലാൻ ശ്രമിക്കുന്നവർക്കും മുമ്പിൽ ജീവിച്ച് കാണിക്കണമെന്ന വാശി. അവർ കൊല്ലാൻ ശ്രമിക്കുമ്പോൾ ചാകാൻ എനിക്ക് സൗകര്യമില്ല, അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഡോറ് തുറന്ന് അകത്ത് കയറി. അസീസ് അവളെ നോക്കി ചോദിച്ചു, മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല. വീട്ടിലേക്കാണോ? അല്ല, ഓഫീസിലേക്ക് പോയാൽ മതി. അപ്പോഴെല്ലാം ശിവൻ എന്തോ ആലോചനയിലായിരുന്നു. മനഃപൂർവ്വമാണോ? അവനാരെങ്കിലും പണം കൊടുത്ത് ചെയ്യിച്ചതാവോ? ശിവൻ ആലോചനയോടെ ദ്രൗപദിയെ നോക്കി ചോദിച്ചു, നിങ്ങളെങ്ങനെയാണ് മണ്ണിറക്കുന്നത്? നിങ്ങളുടെ കമ്പനി നേരിട്ട് ഇടപെടൽ നടത്തിയിട്ടാണോ? മിക്കതും കമ്പനി കണ്ട് ബോധ്യപ്പെട്ട് തന്നെയാണ്. പക്ഷേ ഈ മണ്ണിറക്കുന്ന പരിപാടിക്ക് കോൺട്രാക്ട് നേരിട്ട് ചെയ്യുന്ന, അതിലൊന്നും കമ്പനിയുടെ ഇടപെടലില്ല. അപ്പോൾ ഇന്ന് വന്ന ലോണിനെ പറ്റി കോൺട്രാക്ടറോടൊന്ന് തിരക്കി. ലോറി ഡ്രൈവറിന്റെ റൂട്ട് മാപ്പ് അറിഞ്ഞിരിക്കുന്നത് നല്ലതാ. ശിവൻ പറയുന്നിട്ട് ദ്രൗപദി ഫോണെടുത്ത് കോൺട്രാക്ട് വിളിച്ചു. കുറച്ചു നേരം അയാളോട് സംസാരിച്ച ശേഷം ഫോൺ കട്ട് ചെയ്തുകൊണ്ട് ശിവനോട് പറഞ്ഞു, ഇന്ന് വന്ന ലോറി അയാളുടേതാണ്, പക്ഷെ അത് ഓടിച്ച അയാൾ കൂലി കയറിയതാ. ആളെക്കുറിച്ച് അയാൾക്ക് വലിയ ധാരണയില്ല. അയാളുടെ വണ്ടിയുടെ സ്ഥിരം ഡ്രൈവറല്ല.
ഡ്രൈവറിന് നേരിട്ട് വരാൻ പറ്റാത്തതുകൊണ്ട് അവൻ ആരെയോ പറഞ്ഞു വിട്ടതാ. നിയമവിരുദ്ധമായിട്ട് മണ്ണെടുക്കുന്നതുകൊണ്ട് ലോഡുള്ളതുകൊണ്ട് ഓടിക്കാൻ ഡ്രൈവർമാർക്ക് പേടിയുണ്ട്, പിടിച്ചാൽ പണി കിട്ടും. അതുകൊണ്ട് എല്ലാവരും ഒന്നും ടോറസ് ഓടിക്കാൻ വരില്ല. അതാണ് ഡീറ്റെയിൽസ് ഒന്നും ഇല്ലാത്തെന്നാണ് കോൺട്രാക്ട് പറയുന്നത്. അപ്പം മനഃപൂർവ്വമാവാനും സാധ്യതയുണ്ട്. ശിവൻ പറയുന്ന കേട്ടപ്പോൾ ദ്രൗപദിയും തലകുലുക്കി. ദ്രൗപദി ക്യാബിനകത്തേക്ക് കയറിയപ്പോൾ ഒരു സ്റ്റാഫ് അവിടേക്ക് വന്നു. അവരോട് ഏതോ ഫയലിന്റെ കാര്യങ്ങളും 15 മിനിറ്റിനകം വേണമെന്നൊക്കെ പറയുന്ന കേട്ടപ്പോൾ ശിവൻ പറഞ്ഞു, ഇനി 2 മണിയിട്ട് കൊണ്ടുവന്നാൽ മതി, അതുവരെ ആരും അകത്തേക്ക് വരണ്ട, ദ്രൗപദി ഫുഡ് കഴിക്കാൻ പോവാ. ആ സ്റ്റാഫ് അത്ഭുതത്തോടെ അവനെ നോക്കി. പിന്നെ ദ്രൗപദിയെ. ദ്രൗപദി ശിവനെ നോക്കി. അവന്റെ മുഖത്തെ ഗൗരവം കണ്ടപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വഴക്കും കൂടി ഓർത്തപ്പോൾ പിന്നെ അവരോട് വിളിക്കാമെന്ന് പറഞ്ഞ് പോവാൻ പറഞ്ഞു. അവർ പോയതിന് ശിവൻ എഴുന്നേറ്റ് അകത്തേക്ക് നടന്നു. അത് ഭക്ഷണം എടുത്തു വെക്കാനാണെന്ന് മനസ്സിലായ ദ്രൗപദിക്ക് രാവിലെ താൻ എഴുന്നേൽക്കുമ്പോൾ ശിവൻ കിച്ചണിൽ തിരക്കിട്ട പണിയിലാണെന്ന് ഓർത്തു. ഫ്രഷായി ഓഫീസിൽ പോകാൻ വരുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനെടുത്ത് വെച്ചിരുന്നു. പുട്ടും കടലക്കറിയുമായിരുന്നു. ശിവൻ നല്ലൊരു പാചകക്കാരനാണെന്ന് അതിന്റെ ഗന്ധം കൊണ്ട് തന്നെ മനസ്സിലാവുമായിരുന്നു. ഒരുപാട് നാളിന് ശേഷമായിരുന്നു അത്രയും നല്ലൊരു നാടൻ ഭക്ഷണം കഴിക്കുന്നതെന്ന് അവൾ ഓർത്തു. ദ്രൗപദി തന്റെ മുന്നിലിരിക്കുന്ന ഫയലുകൾ വേഗത്തിൽ നോക്കാൻ തുടങ്ങി. ശിവൻ ഓരോന്നും എടുത്തു വെച്ചു. അവിടെ ഒരുപാട് സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു. മുമ്പ് വെപ്പും കൂടിയൊക്കെ കണക്കായിരുന്നുവെന്ന് അവന് മനസ്സിലായിരുന്നു. പിന്നെ ഉള്ളതുകൊണ്ട് കാട്ടിക്കൂട്ടി വെച്ച സാധനങ്ങളെല്ലാം വാങ്ങിയേ പറ്റൂ. എല്ലാം എടുത്തു വെച്ച് അവൻ കുറച്ചു നേരം വെയിറ്റ് ചെയ്തു. അറിയാം, എഴുന്നേറ്റ് വരാൻ പറഞ്ഞ ഉടനെ അനുസരിക്കാൻ പറ്റുന്ന ജോലിയല്ല അവളുടേതെന്ന്. ഓരോ നിമിഷത്തിനും കോടികൾ വിലയുണ്ടാവും. അതൊക്കെ എനിക്ക് എങ്ങനെ അറിയാനാണ്? പിന്നെ എന്നെ കൊണ്ടുവന്ന ജോലി എന്തിനാണോ അതെങ്ങനെയെങ്കിലും ഭംഗിയാക്കാൻ നോക്കണം. കുറച്ചേറെ സമയം കഴിഞ്ഞിട്ട് അവളെ കാണുന്നില്ലെന്ന് കണ്ട് ശിവൻ എഴുന്നേൽക്കാൻ തുടങ്ങിയതും ദ്രൗപദി അകത്തേക്ക് വന്ന് ഒരുമിച്ചായിരുന്നു. അവൾ ഫ്രഷായി വന്ന് കഴിക്കാനിരുന്നു. ചോറും വെജിറ്റബിൾ കറികളുമായിരുന്നു. അവിയലും തോരനും മെഴുക്കുരുട്ടിയൊക്കെ കണ്ടപ്പോൾ വലിയ താല്പര്യമൊന്നും തോന്നിയില്ല. കാരണം എന്തെങ്കിലും ഫിഷോ മീനോ അവൾക്ക് ഉച്ചയ്ക്ക് നിർബന്ധമാണ്. പക്ഷേ പ്രഗ്നൻ്റ് ആയ ശേഷം അതങ്ങനെ അധികം കഴിക്കാനും പറ്റാറില്ല. സ്മെല്ലടിക്കുമ്പോഴേക്കും വൊമിറ്റ് ചെയ്യാൻ തോന്നും. അവൾ മടുപ്പോടെ കഴിച്ചു തുടങ്ങി. അവളത് മുഴുവൻ കഴിച്ചു. കഴിച്ചിട്ടെന്തായാലും വൊമിറ്റ് ചെയ്യാൻ തോന്നില്ലെന്ന് അവൾ ആശ്വസിച്ചു. ശിവൻ അവൾ കഴിച്ചു നോക്കിയിരുന്നു. എന്തായാലും മുഴുവൻ കഴിച്ചല്ലോ, ഭാഗ്യം. പിന്നെ അവനെടുത്ത് കഴിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ദ്രൗപദി ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്നത്. അവൾ പുറത്തേക്ക് പോകാൻ തുടങ്ങിയതും അവൻ പറഞ്ഞു, കുറച്ചു നേരം വിശ്രമിച്ചിട്ട് പോയാൽ മതി. പക്ഷെ അവളെന്തോ പറയാമെന്ന് അവൻ പറഞ്ഞു. ഈ അവസ്ഥയിൽ നല്ല റെസ്റ്റ് വേണ്ടതാ, പക്ഷെ നിനക്ക് പറ്റില്ലെന്നറിയാം, ഉത്തരവാദിത്തമുള്ള പണിയാണെന്നും. അതുകൊണ്ട് ഒരുപാട് നിർബന്ധിക്കുന്നില്ല. പക്ഷേ ഇനി മുതൽ ഒരു മണിക്കൂറെങ്കിലും ഈ സമയം നീ റെസ്റ്റ് എടുത്തിരിക്കണം. അപ്പോൾ ശിവന് അപ്പ വിളിച്ച് ഗർഭിണിയായ പെണ്ണിനെ ശ്രദ്ധിക്കേണ്ടതും അവൾക്ക് വേണ്ട വിശ്രമങ്ങളൊക്കെ പറഞ്ഞ് ഓർമ്മ വന്നു. ഇന്ന് തന്നെ പറഞ്ഞ് അനുസരിക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. എന്തായാലും ഇനി മുതൽ റെസ്റ്റ് എടുക്കുന്ന ഈ സമയം നോക്കി നിന്റെ ജോലി അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കണം. ഇപ്പം എന്തായാലും കുറച്ച് സമയം ഇരുന്നിട്ട് പോയാൽ മതി. അവൾ ശിവനെ തന്നെ നോക്കിയിരുന്നു. തന്നോട് കരുതലോ സ്നേഹമോ ഒന്നുമില്ല, എങ്കിലും എന്തോ ഒരു പ്രത്യേകത തോന്നി. ഇതുപോലെ ആരും തന്നോട് സംസാരിച്ചിട്ടില്ല. അതുകൊണ്ട് തനിക്ക് തോന്നി.
ശിവൻ അവൾക്കരികിലേക്ക് ചെന്ന് വിളിച്ചു, ദ്രൗപദി. അവളുടെ മിഴികളൊന്ന് വെട്ടി. ദ്രൗപദി പതുക്കെ കണ്ണു തുറന്ന് അവനെ നോക്കി. അവൾ പതിയെ എഴുന്നേറ്റിരുന്നു. 1:45. ഇത്രയും നേരം ഞാൻ കിടന്നു? അവൾ അതിശയപ്പെട്ടു പോയി. ഒരുപാട് നാളിന് ശേഷമാണ് താൻ കറക്റ്റ് സമയത്ത് ആഹാരം കഴിക്കുന്നത്. അതുകൊണ്ടാവും. അവൾ എഴുന്നേറ്റ് കണ്ടോ ശിവൻ അവിടെയുള്ളൊരു കസേരയിലായിരുന്നു. അവൾ ബാത്റൂമിൽ കയറി ഫ്രഷായി വരുമ്പോഴേക്കും അവനൊരു ഗ്ലാസ് ജ്യൂസ് അവൾക്ക് നീട്ടി. അവൾ അതിലും നോക്കി അവനെ നോക്കി ജ്യൂസും വാങ്ങി വാതിൽ തുറന്നു. അതേസമയം ദ്രൗപദിയുടെ ക്യാബിനകത്ത് അവൾ അവിടെയെങ്കിലും കാണാതെ എവിടെ പോയി എന്നറിയാൻ നിൽക്കുകയായിരുന്നു ശ്രീകാന്ത്. പതിവ് പോലെ ദ്രൗപദിയുടെ ഓഫീസിലേക്ക് വന്നെങ്കിലും ആദ്യം ക്യാൻറ്റീനിൽ ചെന്ന് ഫുഡ് തട്ടി എല്ലാവരോടും ചെന്ന് ചളിയൊക്കെ അടിച്ചറിഞ്ഞിട്ട് അവളെ കാണാമെന്നാണ് അവൻ. ആദ്യമേ അവൾക്ക് മുമ്പിലേക്ക് വന്നാൽ എന്തെങ്കിലും പണി തരുമെന്ന് അവൾക്ക് അറിയുന്നതുകൊണ്ടാണ് അങ്ങനെ. അങ്ങനെ ചുറ്റി നടന്നപ്പോഴാണ് ആരോ പറഞ്ഞത് സൈറ്റിൽ വെച്ചൊരു വണ്ടി അവൾ ഇടിക്കാൻ വന്നെന്ന്. അത് കേട്ടപ്പോൾ വെപ്രാളപ്പെട്ട് അവൾക്കടുത്തേക്ക് ഓടുകയായിരുന്നു. അപ്പോഴാണ് വാതിൽ തുറന്നിറങ്ങി വരുന്ന ദ്രൗപദി അവൻ കണ്ടത്. പിറകെ തന്നെ വരുന്ന ശിവനെയും കണ്ടപ്പോൾ അവന്റെ കണ്ണു മിഴിഞ്ഞു. കാരണം ഇതുവരെയായിട്ടും താൻ പോലും അതിനകത്തേക്ക് കയറിയിട്ടില്ലല്ലോ എന്നവൻ നിരാശയോടെ ഓർത്തു. താനെന്നല്ല, ആരോട് ആ സീക്രട്ട് റൂമിൽ ഇതുവരെ കയറിയിട്ടില്ല. ഈ ഓഫീസിൽ വന്ന് ഇവിടെയൊക്കെ കറങ്ങുകയും ചെയ്യുകയും പിന്നെ അനുവാദമില്ലാതെ അവിടെ ക്യാബിൽ കയറുകയും ചെയ്യുമെങ്കിലും അതിനെല്ലാം കേൾക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് അവൻ ഓർത്തു. അവൻ അത്ഭുതത്തോടെ ദ്രൗപദിക്ക് പുറകിലായി നടന്നു വരുന്ന ശിവനെ നോക്കി. ശിവനും കണ്ടിരുന്നു ശ്രീകാന്തിനെ. അവൻ കണ്ണുമീഴ്ച നോക്കുന്ന കണ്ടതും അവൻ ദ്രൗപദിയെ നോക്കി. അപ്പോഴേക്ക് അവൾ ശ്രീകാന്തിനെ മൈൻഡ് ചെയ്യാതെ തന്റെ ചെയറിൽ ചെന്നിരുന്നു. അത് കണ്ട് പിന്നെയും ശിവൻ പോയി സോഫയിലായിട്ടിരുന്നു. അപ്പോഴും ശ്രീകാന്ത് വാതിൽക്കലേക്ക് തന്നെ നോക്കി അന്തം വിട്ട് നിൽക്കുകയാണ്. അത് കണ്ട് ശിവന് ചിരി വന്നു. ദ്രൗപദിയുടെ ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടപ്പോഴാണ് ശ്രീകാന്ത് ഞെട്ടി ഉണർന്ന്. അവൻ വേഗം വാതിൽക്കിലേക്ക് നോക്കി. എന്നിട്ട് അവരെ കാണാത്തതുകൊണ്ട് തലയും ചൊറിഞ്ഞ് എന്തോ ആലോചിക്കുന്ന പോലെ നിന്നു. എന്നാൽ എനിക്ക് തോന്നിയതാവൂ, സത്യമാണെങ്കിൽ ഇവരിപ്പോൾ എൻ്റെ മുമ്പിൽ നിൽക്കണ്ടേ, എൻ്റെ ഒരു കാര്യം. അവൻ സ്വയം തലയിലൊന്ന് കൊട്ടി. അവരവനെ കടന്നുപോയതൊന്നും സ്ത്രീ അറിഞ്ഞില്ല. അകത്തെ റൂമിലേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. അകത്ത് കാണുമോ? ശ്രീകാന്ത് പതിയെ മുന്നോട്ട് നടന്നു. വാതിൽ കുറച്ച് ശബ്ദമുണ്ടാക്കാതെ തുറന്ന് തല മാത്രം അകത്തേക്ക് ഇട്ട് നോക്കുന്നുണ്ട്. ശിവനെ തന്നെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അവന്റെ കാട്ടിക്കൂട്ടൽ കണ്ട് ശിവൻ പൊട്ടിച്ചിരിച്ചു. അത് കേട്ട് ശ്രീ ഞെട്ടിത്തിരിഞ്ഞ് നോക്കി. സോഫയിലിരിക്കുന്ന ശിവനെയും ചെയറിലിരിക്കുന്ന ദ്രൗപദിയും കണ്ട് അവൻ ചമ്മി. ശ്രീകാന്തിന്റെ സ്വഭാവം കാട്ടിക്കൂട്ടലും കാണുന്നുണ്ടെങ്കിലും മൈൻഡ് ചെയ്യാതിരുന്ന് ജോലി ചെയ്യുമ്പോഴാണ് ദ്രൗപദി ശിവന്റെ പൊട്ടിച്ചിരി കേൾക്കുന്നത്. ശിവനൊന്ന് പുഞ്ചിരിച്ച് തന്നെ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോഴാണ് പൊട്ടിച്ചിരിക്കുന്നത്. അവൾ അവനെ തന്നെ ഉറ്റുനോക്കിയിരുന്നു. ശ്രീ ചമ്മലോടെ ശിവനെ നോക്കി, പിന്നെ ദ്രൗപദി. അപ്പോഴേക്കും ശിവൻ ചിരി നിർത്തി നേരെയിരുന്നു. ദ്രൗപദി ശിവനിൽ നിന്ന് നോട്ടം മാറ്റി ശ്രീകാന്തിനെ ഗൗരവത്തിൽ നോക്കി ചോദിച്ചു, എന്താ ശ്രീ ഇത്? നിന്നോട് എത്ര തവണ പറഞ്ഞു എൻ്റെ അനുവാദമില്ലാതെ ക്യാബിൽ കയറരുതെന്ന്? അത് കേട്ട് അവൻ തലകുനിച്ചെങ്കിലും പെട്ടെന്ന് ശ്രീകാന്തിന് അവൾക്ക് ആക്സിഡന്റ് ആവാൻ പോയത് ഓർമ്മ വന്നു. അവൻ വെപ്രാളത്തോടെ അവൾക്കരികിലേക്ക് വന്ന് ചോദിച്ചു, സൈറ്റിൽ വെച്ച് നിന്നെ ഏതോ വണ്ടിടിക്കാൻ വന്നത് കേട്ട് പേടിച്ച് വന്നാ ഞാൻ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അവൻ ആധിയോടെ ചോദിച്ചു. I am okay. സൂക്ഷിക്കണമെന്ന് ഞാൻ എപ്പോഴും പറയുന്നല്ലേ, നിനക്കല്ലെങ്കിൽ തന്നെ ഒരു ശ്രദ്ധയില്ല. എത്ര ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാലും ആരുടെങ്കിലും മുമ്പിൽ പോയി നിൽക്കും, ഏത് പാതിരാത്രിയായാലും. നിന്നെ ആർക്കും തല്ലി തോൽപ്പിക്കാൻ പറ്റില്ലെന്നുള്ള കോൺഫിഡൻസ് അല്ലേ നിനക്ക്? ഇപ്പൊ മനസ്സിലായില്ലേ നേർക്ക് നേരെ എന്നല്ലാതെയും നിന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു? ശ്രീ പറഞ്ഞുകൊണ്ടേയിരുന്നു. ശിവൻ അവന്റെ മുഖത്ത് തന്നെ നോക്കിയിരുന്നു. ശ്രീകാന്തിന് ദ്രൗപദിക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് നല്ല പേടിയുണ്ടെന്ന് അവന് തോന്നി. പിന്നെ ഒരു കാര്യം കൂടി ശിവൻ ശ്രദ്ധിച്ചു. ശ്രീ ഇതുവരെയായിട്ട് കുഞ്ഞിൻ്റെ ഒരു കാര്യവും ചോദിച്ചിട്ടില്ല. എല്ലാം അവൾക്ക് വേണ്ടിയുള്ള കരുതലാണ്. ഇനി കുഞ്ഞിൻ്റെ കാര്യം ശ്രീക്ക് അറിയില്ലെന്നുണ്ടോ? ചിലപ്പോൾ അവൾ അമ്മയാവാൻ പോകുന്നതെന്ന് ആരോടും പറഞ്ഞു കാണില്ല. ശിവൻ അവരെ തന്നെ നോക്കി ആലോചനയോടെ ഇരുന്നു. ഇതേ സമയം ദ്രൗപദി ശ്രീകാന്തിനെ തന്നെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു, എൻ്റെ പൊന്ന് ശ്രീ, ഒന്ന് നിർത്ത്, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഒറ്റയ്ക്ക് എങ്ങോട്ടും പോവാറില്ല. ആരെങ്കിലും വന്ന ഒറ്റയ്ക്ക് അടിച്ചു തീർക്കാമെന്ന് കരുതാറില്ല. ദേ ഈ ഇരിക്കുന്നതിന് ഞാൻ കൂലി കൊടുത്ത് നിർത്തിയിരിക്കുക, എനിക്ക് വേണ്ടി തല്ലാൻ. സന്തോഷമായോ? ഇനി എനിക്ക് കുറച്ച് സ്വസ്ഥത നീ. അവൾ അസഹ്യതയോടെ പറഞ്ഞു. അത് കേട്ട് ശ്രീ വിഷമത്തോടെ അവളെ നോക്കി. പിന്നെ തിരിഞ്ഞ് ശിവനെ നോക്കി. അവനടുത്തിരുന്നുകൊണ്ട് അവൾ പറഞ്ഞ് ശരിയാണോ എന്ന് ചോദിച്ചു. ശിവൻ അവനെ നോക്കി അതേന്ന് തലയാട്ടി. ഏട്ടോ ചേട്ടാ, ഇവളോടുള്ള സ്നേഹം കൊണ്ടല്ലേ ഞാനിങ്ങനെ ഓരോന്നും പറയുന്നത്. അപ്പൊ അവൾക്ക് ഞാൻ സ്വസ്ഥത കൊടുക്കുന്നില്ലെന്ന്. പണ്ട് തൊട്ടേ ഇവളിങ്ങനെ തന്നെയാ. ഞാൻ അവളോട് എത്രയാണോ പറഞ്ഞിട്ടുണ്ടെന്നോ ഒന്നിനും പോലേന്ന്. ഇവള് കേൾക്കില്ല. അതിനെന്താ, കയ്യിൽ 8 കുത്തി കെട്ടോടെ 4 ദിവസമാ ആശുപത്രി കിടന്ന്. അന്ന് നോക്കാൻ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ. അത് ശരിയാ, അന്ന് അവിടെ നിന്ന് എല്ലാ നേഴ്സുമാരെയും നീ നല്ലോണം നോക്കിയെന്ന് ഞാൻ അറിഞ്ഞു. ദ്രൗപദി പുച്ഛത്തോടെ അവനെ നോക്കാതെ പറഞ്ഞു. കണ്ട കണ്ട, ഇതാ ഇവളെ കുഴപ്പം. ഞാനൊന്ന് വായി നോക്കിയേനാ ഇങ്ങനെ പറയുന്നത്. അതെന്താ പറഞ്ഞാൽ കേൾക്കാതെ കൈക്ക് സ്ട്രെയിൻ കൊടുത്ത് വീണ്ടും സ്റ്റിച്ചിടേണ്ടി വന്നു. നീ അവിടെ വീണ്ടും അഡ്മിറ്റ് ആയപ്പോ അതിന് മുന്നേ നിന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയപ്പോ ഞാൻ അനുഭവിച്ച വേദന അതൊന്നും നിനക്ക് മനസ്സിലായില്ല. നന്ദി വേണോടി, നന്ദി. ദ്രൗപദി പറയുന്നു. അതിന് മറുപടിയാ ശ്രീ കെറുവോടെ പറയുന്നു. ശിവൻ നോക്കിയിരുന്നു. അവന്റെ മുഖത്തെ ഭാവങ്ങൾ കണ്ട് ശിവന് ചിരി വന്നു. ഇവിടെ ഓഫീസിൽ നിന്ന് എന്റെ പറ്റില്ലല്ലേ നീ ഫുഡ് അടിക്കുന്ന മുഴുവൻ? നോക്ക്, ഇവള് ഞാൻ ഇത്തിരി ആഹാരം കഴിക്കുന്നവരെ കണക്ക് പറയുന്നത്. ഇത്തിരിയോ? ഇന്നത്തെ നിന്റെ പറ്റി തന്നെ 1200 രൂപ. അപ്പൊ പിന്നെ ആരെങ്കിലും പറഞ്ഞു ഒറ്റയ്ക്കിടന്ന് കഷ്ടപ്പെടുന്ന? അല്ലെങ്കിൽ നിങ്ങൾ ബിസിനസ്സുകാർ നക്കികളാ. അവർക്കിങ്ങനെ പണം ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. എത്ര കിട്ടിയാലും മുഴുക്കില്ല. ഓ, അപ്പൊ നിന്റെ അപ്പനെങ്ങനെയാ? എന്റെ അപ്പനെയും കൂടി ചേർത്താ പറഞ്ഞു മിസ്റ്റർ. ശ്രീ പുച്ഛത്തോടെ പറഞ്ഞു. അത് കേട്ട് ശിവൻ ചിരിക്കുന്നുണ്ട്. ശ്രീ അവനോട് പതുക്കെ ചോദിച്ചു, ഈ രാക്ഷസിയോടൊപ്പമാണോ താമസം? ശിവൻ അതേന്ന് തലയാട്ടി. തലവീതി. അവൻ പതുക്കെ പറഞ്ഞു. ചേട്ടൻ്റെ വീട് എവിടെയാ? വീട്ടിലാരൊക്കെയുണ്ട്? എല്ലാവരും ഉണ്ട്. അത് കേട്ട് ദ്രൗപദി അവനെ മുഖമുയർത്തി നോക്കി. വീണ്ടും ഓരോന്ന് ചോദിക്കാമെന്നവനെ ദ്രൗപദി വിളിച്ചു. ശ്രീ, നീ പോയി, ഇനി ഇവിടെ ഇരുന്നാൽ ശരിയാവില്ല, എൻ്റെ ജോലി നടക്കില്ല. അത് ഔട്ട്. ദ്രൗപദി പറയുന്നിട്ട് അവൻ അവളെ നോക്കി പല്ലടിച്ചു. ആ പിന്നെ നിന്നെ പപ്പക്ക് കാണുമെന്ന് പറയുന്നേ.
എനിക്ക് കാണാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞേര്. ഡി അത് അവനെ പറഞ്ഞിരിക്കാൻ അനുവദിക്കാതെ അവൾ കൈയെടുത്ത് തടഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്റെ ശത്രുക്കളുടെ മൂന്നാസം കൊണ്ടല്ലേ നിന്റെ പപ്പ വരുന്നത്. തൽക്കാലം എനിക്കൊന്നും കേൾക്കാൻ താല്പര്യമില്ല. ഉറപ്പോടെ പറയുന്നവളോട് എന്ത് പറയണമെന്നറിയാതെ സ്ത്രീ നോക്കി നിന്നു. എടീ പപ്പ അത് നിങ്ങളുടെ ശത്രുത മാറി മാറട്ടെന്ന് കരുതിയിട്ടാ. അത് എന്നോടല്ല, അവരോട് പറയാൻ പറ, നിന്റെ പപ്പയോട്. കാരണം ഞാനല്ല, അവരെ എന്നെ കൊല്ലാൻ നടക്കുന്നത്. ഒരാഴ്ച മുമ്പ് എനിക്ക് നേരെ ആക്രമണം ഉണ്ടായത് അവർ കാരണം. അന്ന് ശിവൻ വന്നില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് എന്തെങ്കിലും പറ്റിയേനെ. ദ്രൗപദി പറയുന്നതിന്റെ സ്ത്രീ ഞെട്ടിയവളെ നോക്കി. ഒരാഴ്ച മുമ്പോ? ഒരാഴ്ച മുമ്പ് നിനക്കൊരു ആക്രമണം ഉണ്ടായോ? എന്നിട്ട് നീ എന്താ പറയാത്തത്? സ്ത്രീ വെപ്പാളത്തോട് അവൾക്കടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു. അതിനൊന്നും സംഭവിച്ചില്ലല്ലോ. ദ്രൗപദി അവനിൽ നോട്ടം മാറ്റിക്കൊണ്ട് പറഞ്ഞു. എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കണമെന്ന്, ഒറ്റയ്ക്ക് എവിടെയും പോരുതെന്ന്. എന്നിട്ട് നീ കേൾക്കില്ല. അല്ലെങ്കിൽ എനിക്ക് മാത്രമാണോ നീ ഫ്രണ്ട്? അല്ല നിനക്ക് ഞാൻ ആരുമല്ലല്ലോ. പറയുമ്പോൾ സ്ത്രീയുടെ കണ്ണു നിറഞ്ഞു. അവൻ വെട്ടിത്തിരിഞ്ഞ് ഡോറ് തുറന്ന് ഇറങ്ങിപ്പോയി. ഒരു നിമിഷം ദ്രൗപദി അവൻ പോകുന്നത് നോക്കിയിരുന്നു. സ്ത്രീക്ക് ഒരുപാട് വിഷമായി എന്ന് അവൾക്ക് തോന്നി. ഒന്നിനും വിളിച്ചില്ലെങ്കിലും എപ്പോഴും ഒരു മടുപ്പില്ലാതെ തനിക്കരികിലേക്ക് വരുന്ന ഒരേ സൗഹൃദമാണവൻ. സ്ത്രീ എപ്പോഴും പറയുന്നതാണ് എന്താവശ്യത്തിനും വിളിക്കാൻ. പക്ഷേ എടുത്തിയാടിയുള്ള അവന്റെ സ്വഭാവത്തിന് കൂടെ കൊണ്ടുനടന്നാൽ ശരിയാവില്ലെന്ന് തോന്നി. എന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവരെ മുൻപിൻ നോക്കാതെ ചോദിക്കാൻ പോവുകയും ചെയ്യും. അതവസാനം അടിയാവുകയും ചെയ്യും. ഒരിക്കൽ എൻ്റെ പേരിൽ രണ്ടാമത്തെ വല്യച്ഛനോട് അടിയുണ്ടാക്കി സ്ത്രീയുടെ കൈയൊടിഞ്ഞോടെ അവനെയും കൊണ്ടുള്ള പോക്ക് മതിയാക്കിയതാണ്. തൻ്റെ പേരിൽ ആരും വേദനിക്കുന്നതാണ് തനിക്ക് ഇഷ്ടമില്ല. സ്ത്രീക്ക് 2 ദിവസത്തേക്ക് പിണങ്ങാൻ കാരണമായെന്ന് അവൾ ഓർത്തു. ശിവൻ ദ്രൗപദിയെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. വാതിൽക്കിലേക്ക് നോക്കി അവൾ ചിന്തിച്ചിരിക്കുന്നത് കണ്ട് ശിവൻ ദീർഘശ്വാസം എടുത്ത് നേരെയിരുന്നു. കുറച്ച് സമയം എന്തൊക്കെയോ ആലോചിച്ചിരുന്ന ശേഷം ദ്രൗപദി വീണ്ടും ജോലി ചെയ്യാൻ തുടങ്ങി. ശിവൻ അവൾ ജോലി ചെയ്യുന്നത് നോക്കിയിരുന്ന് മയങ്ങിപ്പോയി. കണ്ണു തുറക്കുമ്പോൾ കാണുന്നത് ദ്രൗപദി ചെയറിൽ നിന്ന് ചെറുതായി കുനിഞ്ഞ് കാൽമുട്ടിൽ കൈ ചേർത്ത് പിടിച്ചിരിക്കുന്നതാണ്. ശിവൻ വേഗം ചാടി എഴുന്നേറ്റു. എന്താ, എന്തു പറ്റി? അവൾക്കടുത്തേക്ക് ചെന്നുകൊണ്ട് ശിവൻ ചോദിച്ചു. അവളൊന്നുമില്ലെന്ന് തലയാട്ടിയെങ്കിലും മുഖമുയർത്തിയില്ല. ശിവൻ ഒരു നിമിഷം അറച്ചു നിന്നെങ്കിലും പിന്നെ അവളുടെ മുമ്പിലായി മുട്ടൂത്തിയിരുന്നു. അത് കണ്ട് ദ്രൗപദി മുഖമുയർത്തി. അവളുടെ കലങ്ങിയ കണ്ണുകൾ കണ്ട് ശിവന്റെ കണ്ണു ചുരുങ്ങി. അവനൊന്നും മിണ്ടാതെ അവളുടെ കാൽപാദം ചെറുതായി ഉയർത്തി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.